നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില വീണ്ടും ഇടിഞ്ഞു. ടയർ വ്യവസായികളിൽ നിന്നും ഉത്തരേന്ത്യൻ വാങ്ങലുകാരിൽ നിന്നുമുള്ള ആവശ്യം ചുരുങ്ങിയതിനിടയിൽ നിരക്ക് കുറഞ്ഞത് മധ്യവർത്തികളെ ഷീറ്റ് വിറ്റുമാറാൻ പ്രേരിപ്പിച്ചു. റബ്ബർ രാവിലെ കച്ചവടം ആരംഭിച്ചത് ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയ്ക്കും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം ആ, വില കുറഞ്ഞിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഏഴ് രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി രണ്ട് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപ മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരെയും, ഒട്ടുപാൽ എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി എട്ട് രൂപ മുതൽ നൂറ്റി പതിമൂന്ന് രൂപ വരെയും, ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി പതിനഞ്ച് രൂപ മുതൽ നൂറ്റി ഇരുപത്തിരണ്ട് രൂപ വരെയും, I S N R ട്വൻറ്റിയുടെ വില നൂറ്റി അറുപത്തി ഒൻപത് രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഏഴ് രൂപ. ഇനി നമുക്ക് ഇപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കുറഞ്ഞിരിക്കുകയാണ്. രാവിലെ നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുണ്ടായിരുന്നു, ഇപ്പോൾ അത് നൂറ്റി എഴുപത്തി മൂന്ന് രൂപയായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. രണ്ട് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. വിശദമായി നോക്കാം. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ. ഇതാണ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്കിപ്പോൾ നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് വില കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു പവന് നാനൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞു. ഇപ്പോഴത്തെ വില എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ. ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലും ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.